നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ മദ്യപിച്ച് കോക്പിറ്റിലേക്ക് തള്ളിക്കയറി വിവാദമുണ്ടാക്കിയ ഷൈൻ ടോം ചാക്കോയെ അത്ര പെട്ടെന്നൊന്നും നമ്മൾ മറക്കില്ല. അന്ന് ദേശീയ മാധ്യമങ്ങളിൽ വരെ വാർത്ത വന്നിരുന്നു. കേരളത്തിലെ ഒരു സിനിമാ താരം വിമാനത്തിനുള്ളിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതും കോക്പിറ്റിലേക്ക് ഇടിച്ചു കയറിയതുമൊക്കെ. ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ് നടൻ ഷൈൻ ടോം ചാക്കോ ഇമ്മാതിരി വൃത്തികേടുകൾ കാട്ടിക്കൂട്ടിയത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം അടിച്ചു വീലൂരി നമ്മുടെ നടൻ വിനായകൻ വിമാനത്തിനുള്ളിൽ ചെയ്തു കൂട്ടിയത് കേട്ടാൽ നമ്മൾ മൂക്കത്ത് വിരൽ വെക്കും. ഇമ്മാതിരി നടന്മാരെയാണ് നമ്മൾ സെലിബ്രിറ്റികളായി ചുമക്കുന്നത്. അതൊക്കെയാണ് ഈ മലയാളികളുടെ ഗതികേട്. ശനിയാഴ്ച ഉച്ചയോടെ കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് തിരിച്ച വിനായകൻ, ഹൈദരാബാദിൽ നിന്നാണ് ഗോവയിലേക്കുള്ള കണക്റ്റിംഗ് ഫ്ലൈറ്റ്. വിമാനത്തിനുള്ളിൽ കയറി കണ്ടമാനം മദ്യപിച്ചു വിനായകൻ. ഒരു പരിധി വിട്ടപ്പോൾ ക്രൂ ഇത് സംബന്ധിച്ച് വിനായകനോട് ചോദിച്ചു. വിനായകൻ വിമാനത്തിലുണ്ടായിരുന്ന ക്രൂവിനോട് തട്ടിക്കയറി. ഹൈദരാബാദ് വിമാനത്താവളത്തിലെത്തിയപ്പോൾ ഇക്കാര്യം വിമാനാധികൃതർ CISFനെ അറിയിച്ചു. വിനായകനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച CISFനോടും തട്ടിക്കയറി. CISF അല്ലേ താരങ്ങൾ, അവർ നേരെ വിനായകനെ തൂക്കിയെടുത്ത് ശുചിമുറിയിലിട്ട് ചാമ്പിയെന്നാണ് വിനായകൻ തന്നെ പറയുന്നത്. പിന്നാലെ വിനായകനെതിരെ കേസെടുത്ത് നേരെ ഹൈദരാബാദ് പോലീസിന്റെ കയ്യിൽ കൊടുത്തു. ഇടയ്ക്കൊക്കെ താൻ മലയാളത്തിലെ ഒരു സിനിമാ താരമാണ് എന്ന് വിനായകൻ പറയുന്നുണ്ട്. CISFന് വിനായകൻ പറയുന്നത് മനസ്സിലാവുന്നില്ല. വിമാനത്തിലുള്ളവർ ഞാൻ സിനിമാ നടനാണ് എന്ന് വിനായകൻ പറയുമ്പോൾ കൂട്ടച്ചിരിയും. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശം പെരുമാറ്റം എന്നീ വകുപ്പുകൾ പ്രകാരം വിനായകനെതിരെ ഹൈദരാബാദ് പോലീസ് കേസെടുത്തു. ഒടുവിൽ വൈകി മറ്റു ചില താരങ്ങളും സിനിമാ പ്രവർത്തകരുമൊക്കെ ഇടപെട്ട് വിനായകന് ജാമ്യം ലഭിച്ചു. ഹൈദരാബാദ് വിമാനത്താവളത്തിലെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ഏരിയയിൽ വെച്ചും വല്ലാണ്ട് ബഹളമുണ്ടാക്കി വിനായകൻ. വിമാനത്താവളത്തിൽ വലിയ ബഹളവും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കിയതോടെയാണ് CISF കട്ടക്കിടപെട്ടത്. തോക്കും സംവിധാനങ്ങളുമായി നിൽക്കുന്ന CISF ഏതാ എന്ന് മദ്യപിച്ച വിനായകന് മനസ്സിലാവുന്നില്ല. ചോദ്യം ചെയ്യാൻ വന്ന CISF ഉദ്യോഗസ്ഥരെ തള്ളിമാറ്റുന്ന നടൻ. വിചിത്രങ്ങളായ കാഴ്ചകളായിരുന്നു ഹൈദരാബാദ് ഡൊമസ്റ്റിക് ടെർമിനലിൽ. ഈ വിനായകൻ മുൻപ് നിരവധി വിവാദങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. ഉമ്മൻചാണ്ടി മരിച്ച് സർക്കാർ ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു വിനായകൻ വിളിച്ചു പറഞ്ഞത്? ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനാണോ 3 ദിവസമൊക്കെ നിർത്തിയിട്ട് പോ പത്രക്കാരാ? ഉമ്മൻചാണ്ടി ചത്ത് അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ അച്ഛനും ചത്തു, നിങ്ങളുടെ അച്ഛനും ചത്തു, അതിനിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം? അന്ന് ഫേസ്ബുക്ക് ലൈവിലെത്തി ഉമ്മൻചാണ്ടി അപമാനിച്ച വിനായകൻ വലിയ വിവാദങ്ങളിൽപ്പെട്ടു. ഉമ്മൻചാണ്ടി നല്ലവനാണെന്ന് നിങ്ങൾ വിചാരിച്ചാലും ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാൽ നമുക്കറിയില്ലേ എന്നൊക്കെയാണെന്ന് വിനായകൻ തട്ടിവിട്ടത്.
ഇടതുപക്ഷ പന്താവിലൂടെ നടക്കുന്ന വിനായകന് എന്നും അതൊരു ഇമ്മ്യൂണിറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കളെ അവഹേളിക്കുന്ന കാര്യത്തിൽ ഒരുവിധ ലുപ്തുമില്ല. ഇതേ വിനായകൻ പത്രക്കാരോട് സംസാരിക്കുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകയോട് മോശമായി സംസാരിച്ചതും നമ്മൾ അത്ര പെട്ടെന്ന് മറക്കില്ല. നവ്യ നായർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഒരുത്തി എന്ന സിനിമയുടെ പ്രചരണ പരിപാടിക്കിടയിലായിരുന്നു മാധ്യമപ്രവർത്തകയുടെ നേർക്ക് വിനായകന്റെ അധിക്ഷേപം. അന്ന് മീറ്റു ആരോപണത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകയുടെ ഒരു ചോദ്യം. എൻ്റെ ലൈഫിൽ ഞാൻ 10 പെണ്ണുങ്ങളുമായി സെക്സ് ചെയ്തിട്ടുണ്ട്. ഈ 10 പേരോടും ഞാൻ അങ്ങോട്ട് കയറി ചോദിച്ചു, നിങ്ങൾക്കിതിന് താല്പര്യമുണ്ടോ എന്ന്. നിങ്ങൾ പറയുന്ന മീറ്റു ഇതാണെങ്കിൽ ഞാൻ ഇനിയും ചോദിക്കും. എനിക്ക് വേറെ ആർക്കെങ്കിലും ഒപ്പം സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ഇനിയും ചോദിക്കും. ഇതാണോ നിങ്ങൾ പറഞ്ഞ മീറ്റു? ഇതല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന മീറ്റു എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെതിരെ സമൂഹത്തിൽ നിന്ന് വിവിധങ്ങളായ വിമർശനങ്ങൾ ഉയർന്നു. വിനായകനെ പോലുള്ള നടന്മാരാണ് സ്ത്രീകളെ കണ്ടാൽ അങ്ങോട്ട് കയറി സെക്സ് ചോദിക്കുന്നവരാണ് മലയാള സിനിമ അടക്കി വാഴുന്നത് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞു. ഇതേ നടന്മാരെ വലിയ സെലിബ്രിറ്റികളായി കേരളം തൂക്കി നടക്കുമ്പോൾ ഇവന്മാരൊക്കെ വിമാനത്തിനുള്ളിൽ മദ്യപിച്ച് കയറി കാട്ടിക്കൂട്ടുന്ന ആഭാസത്തരങ്ങൾ മലയാളികൾക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്നു. മറ്റൊരിക്കൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ അപമാനിച്ചുകൊണ്ട് വിനായകനിട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പ്, അതിനാവോളം പൊങ്കാല ഏറ്റുവാങ്ങി നടൻ. ഇടതോരം ചേർന്ന് നടക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് പറയുന്ന എല്ലാ ഊളത്തരങ്ങൾക്കും കൈയടിക്കുന്ന ഒരു കൂട്ടരുണ്ട് വിനായകന്റെ ഫാൻസായി. അതുകൊണ്ട് തന്നെ വൃത്തികെട്ട നാവ് ആയുധമാക്കി വേണ്ടാതീനം പറയാൻ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊടുത്ത് അവരോധിച്ചിരിക്കുന്ന ആരുടെയൊക്കെയോ കയ്യിലെ വെറും ചട്ടുകം മാത്രമാണ് ഇമ്മാതിരി വിനായകന്മാരെന്ന് ഒരിക്കൽ അഞ്ജു പാർവതി പ്രതീഷ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതി. കൽപ്പാത്തിയിൽ പാതിരാത്രിക്ക് അടച്ചിട്ട അമ്പലനടയിൽ ചെന്ന് എനിക്ക് ഈശ്വരനെ കാണണം, അമ്പലം തുറക്കൂ എന്ന് വിളിച്ചു പറഞ്ഞ വിനായകൻ അന്നും വിവാദങ്ങൾ തന്നെയാണ് വിളിച്ചു വരുത്തിയത്. ഏതെങ്കിലും മുസ്ലിം പള്ളിയുടെ മുന്നിൽ ചെന്ന് ഇമ്മാതിരി സംസാരിക്കാൻ വിനായകന് ധൈര്യം കിട്ടുമോ എന്ന് തന്റെ കുറിപ്പിൽ അന്ന് അഞ്ജു പാർവതി പ്രതീഷ് ചോദിച്ചിരുന്നു. വിനായകനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനിറക്കും ഇടത് ലിബറൽ ഫേക്കുകൾ വിനാശകരമായ ജാതി കാർഡ്. അതുകൊണ്ട് തന്നെ ആളുകൾ വിനായകനെതിരെ ശബ്ദിക്കരുത് എന്ന് പറഞ്ഞാൽ അതിലെന്ത് ന്യായമെന്നായിരുന്നു അന്ന് അഞ്ജു പാർവതി പ്രതീഷിന്റെ ചോദ്യം. സമാനമാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളും. ഓരോ ദിവസവും ഇമ്മാതിരി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന സെലിബ്രിറ്റി നടന്മാരെ നമ്മൾ എന്ത് വിളിക്കണം? ഇടതോരം ചേർന്ന് നടക്കട്ടെ, അതാവട്ടെ അവരുടെയൊക്കെ വലിയ ഇമ്മ്യൂണിറ്റി. എന്തായാലും മലയാളികൾക്ക് ഇതൊക്കെ ഒരു അലങ്കാരം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.